ആ robin bus.
November ഇരുപത്തൊന്നാം തീയതി ഞാൻ വണ്ടി അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. അത് ഇറക്കാൻ എനിക്ക് സാധിച്ചപ്പം അവരെത്ര മാത്രം നാണം കെട്ട് പല്ലിളിച്ചു എന്നുള്ളത് തമിഴ്നാടിനറിയാം. അവർക്കറിയാം എന്നോട് കളിച്ച് എങ്ങനെ ഇരിക്കുന്നുള്ളത്. അതുകൊണ്ട് അവർ അവർക്ക് കിട്ടിയ നിർദ്ദേശം robin വിട്ടേരെന്നാണ് പറഞ്ഞത്. ഇപ്പം മിനിമം ചാർജ് പത്ത് രൂപയാണ്. മിനിമം ചാർജ് പത്തെന്നുള്ളത് മിനിമം ചാർജ് അഞ്ച് രൂപ ഞാൻ ഓടിച്ച് കാണിക്കുന്നത്. കാരണം കെ എസ് ആർ ടി C കൊടുക്കുന്നവർ നമുക്ക് ഇങ്ങനെ തന്നാൽ മതി. ഇതൊരു ചലഞ്ചായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? പൊതുജനത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ?
ബിജു പ്രഭാകരോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വൈരാഗ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇന്ന് വരെ ഈ രണ്ട് മുതലുകളെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ ജോലി വാഗ്ദാനം ചെയ്തതാണ്. യദുവിന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ
നിങ്ങളടുത്ത് വണ്ടി ഓടരുത്, ഓടിക്കഴിഞ്ഞാൽ എം വി ഡി പിടിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പാസഞ്ചേഴ്സിനെ കയറ്റി വണ്ടി ഓടി, വഴിയിൽ വെച്ച് എം വി ഡി പിടിച്ചു, പാസഞ്ചേഴ്സിന് അത് ബുദ്ധിമുട്ടായി. അത് അങ്ങനൊരു ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പം robin ബസ്സും എം വി ഡി ആയിട്ടുള്ളൊരു പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പം ഈയിടെയായിട്ട് അതിൻ്റെ വാർത്തകൾ അങ്ങനെ വലുതായിട്ട് കേൾക്കുന്നില്ല. അതിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
വണ്ടി വളരെ ഭംഗിയായിട്ട് ഓടുന്നുണ്ട്. ഞാൻ എങ്ങനെ സർവീസ് നടത്താൻ ആരംഭിച്ചോ അതുപോലെ തന്നെ യാതൊരു മാറ്റവും കൂടാതെ സർവീസ് നടക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച്, എം വി ഡിയെ സംബന്ധിച്ച് അവരാരും അതിൻ്റെ പുറകെ വരുന്നില്ല. ഞാൻ ചെക്കിംഗ് ഇല്ല, അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ അത് വാർത്തയിലാക്കാൻ മാത്രം ഞാനൊരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാൻ നടന്ന ആളല്ല. ഞാൻ ആ സർവീസ് നടക്കാൻ വേണ്ടിയിട്ട് വന്നു. അതിലവർ തടസ്സം ചെയ്തപ്പോഴാണ് ഇത്തരം സംഭവങ്ങളുണ്ടായത്.
അന്നത്തെ ആ ഒരു വിഷയത്തിൽ ഇപ്പം എം വി ഡി ഇപ്പം ഒരാളെ വെറുതെ വന്ന് പിടിക്കുകയോ അല്ലെങ്കിൽ വെറുതെ വന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതുമല്ല നിങ്ങളുമായിട്ട് മുൻവൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു നിയമലംഘനം നടത്തിയത് കൊണ്ടായിരിക്കുമല്ലോ അന്ന് അങ്ങനെ സംഭവിച്ചത്.
അങ്ങനെ വരുത്തി തീർക്കാനാണല്ലോ അവർ അതുപോലെ ചെക്കിങ്ങും അതുപോലെ പ്രശ്നവും, വണ്ടിയെ കയറി ഇൻഷുറൻസ് കിട്ടുകയില്ല, ഇങ്ങനത്തെ പെർമിറ്റ് ഇല്ല എന്നൊക്കെ. നമ്മൾ തിരിച്ചൊരു കാര്യം ഞാൻ ചോദിക്കുക, മോട്ടോർ വാഹന വകുപ്പ് അന്ന് പറഞ്ഞത് ഈ കേരള ജനത മുഴുവൻ മലയാളം അറിയാവുന്ന എല്ലാ മനുഷ്യരും കേട്ടതാണ്. രണ്ട് ടൈപ്പ് ബസ്സുകളേ ഉള്ളൂ, ഓൾ ഇന്ത്യ സ്റ്റേജ് കാരേജും കോൺട്രാക്ട് കാരേജും. അത് എ ഐ ടി പി ഉണ്ട് എന്ന് ഞാനിപ്പോൾ തെളിയിച്ചു. അങ്ങനെ മൂന്ന് സൈസ് ഉണ്ടെന്ന് ഇപ്പം ഞാൻ തെളിയിച്ചല്ലോ. പക്ഷേ ഞാൻ അന്നും പറഞ്ഞു മൂന്ന് രണ്ട് സൈസല്ല, അത് കൂടുതലുണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഞാനിപ്പോൾ പറയുന്നു നാല് സൈസ് ബസ്സുകളുണ്ട്, നാല് സൈസ്. ആ നാല് സൈസ് ബസ്സുകളും ഏതാണെന്ന് ചോദിച്ചാൽ ഈ നാലാമതൊരു കാറ്റഗറിയും കൂടെ ഉണ്ടെന്നുള്ളത് പറയാൻ കാരണം അത് ജനം അറിഞ്ഞിരിക്കണം. കാരണം ഇവരുടെയൊക്കെ സാമാന്യ വിവരം എന്താണെന്നുള്ളത്. എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ്സസ് എന്ന് പറഞ്ഞ് നാലാമതൊരു കാറ്റഗറിയും കൂടെ ഉണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടല്ലോ, അതാണ് ഈ പറഞ്ഞ സാധനം.
ഇപ്പൊ ഈ അന്നത്തെ ഒരു സംഭവം കൂടുതലായിട്ട് ഇപ്പം നിങ്ങളെ വേട്ടയാടി എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പല സ്ഥലത്തും നിങ്ങളെ തടഞ്ഞിട്ടു എന്ന് പറയുന്നുണ്ട്. ഈ പല സ്ഥലത്തും തടഞ്ഞിട്ടപ്പോഴും നിങ്ങളെ കയ്യിൽ രേഖ ഉണ്ടായിരുന്നെങ്കിൽ ആ രേഖ കാണിച്ചിട്ട് നിങ്ങൾക്ക് പോകാമായിരുന്നല്ലോ. പക്ഷെ രേഖ കാണിച്ചതിൽ തന്നെ അസ്വാഭാവികം ഉണ്ടെന്ന് എം വി ഡി പല ഇതിലും പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞതാണ്, അവർ അസ്വാഭാവികതയല്ല, ഇതൊന്നും നടപടിയില്ല, ഇത് നടത്താൻ അനുവദിക്കില്ല. ഇത് യഥാർത്ഥത്തിൽ അന്നത്തെ മന്ത്രി, അന്നിരുന്ന മന്ത്രിയും അന്നിരുന്ന ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ആയിട്ടുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ട്. അത് അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് തന്നെ പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയുടെ ഇരുപത്താറ് റൂട്ടുകൾ, ഇന്റർസ്റ്റേറ്റ് റൂട്ടുകൾ വിൽപ്പന കരാർ ഇവർ തയ്യാറാക്കിയിരുന്നു. ഒരു അതിനൊരു ഡ്രാമ തയ്യാറാക്കിയിട്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ ഈ വണ്ടിയുടെ രംഗപ്രവേശനം. അത് അവരുടെ വൺ അവരുടെ വരുമാനത്തെ അത് ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയപ്പം എന്നെ ഇല്ലെന്നാക്കുക എന്നുള്ള, അല്ലെങ്കിൽ എൻ്റെ സർവീസിനെ ഇല്ലെന്നാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ പരമാവധി പ്രയത്നിച്ചു. അതിന് കൃത്യമായിട്ട് ഞാൻ കൃത്യമായ മറുപടി കോടതി മുഖാന്തരം കൊടുത്തു. അതോടെ ആ കാര്യത്തിന് തീരുമാനമുണ്ടായി. ഈ രണ്ട് ഐറ്റത്തിനെയും ഇപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് കാണാറില്ല. ഈ പറഞ്ഞ അന്നിരുന്ന ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും കെ എസ് ആർ ടി സിയുടെ മുതലാളിയുമായ ബിജു പ്രഭാകറിനെയും അന്നിരുന്ന അന്നിരുന്ന മന്ത്രി ശ്രീ ആന്റണി രാജുവിനെ, കാരണം വെള്ളപ്പെയിൻ്റ് അടിച്ച് അപകടം ഒഴിവാകുമെന്ന് പറഞ്ഞ മന്ത്രിയുണ്ടല്ലോ, ആ മന്ത്രിയെ കാണാനില്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയോ ഈ ഞാൻ പറഞ്ഞത് തെറ്റാണോ ഇല്ലയോ? ടെൻഡർ നടത്തി ടെൻഡർ നടപടി കഴിഞ്ഞിരുന്ന സാധനമാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിക്ക് തുറക്കാൻ പറ്റാതെ ആൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറിപ്പോയെന്ന് ഞാൻ പറയുന്നത്.
ഈ ബിജു പ്രഭാകറോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും വൈരാഗ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇന്ന് വരെ ഈ രണ്ട് മുതലുകളെയും നേരിട്ട് കണ്ടിട്ടില്ല. ഈ രണ്ട് വ്യക്തികളെയും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയല്ല. പിന്നെ ആന്റണി രാജുവിനെ ഒരിക്കലും കൊറോണ കാലത്ത് ഏതാണ്ട് കുറേ പരാതി പരിഹാരം എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രദർശനമായിട്ട് കോട്ടയത്ത് വന്നപ്പം അന്ന് ദൂരെ നിന്ന് കണ്ടു എന്നുള്ളതല്ലാതെ ഞാൻ നമ്മളതിൻ്റെ അകത്ത്, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എനിക്കതിൻ്റെ അകത്ത് ഇവരുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യങ്ങളുമില്ല.
ഇപ്പൊ എല്ലാ നിയമങ്ങളും പാലിച്ചാണോ വണ്ടി ഓടുന്നത്?
എല്ലാം ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ അന്ന് എങ്ങനെയായിരുന്നോ ആ അന്ന് ഞാൻ നിയമം പറഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ ഞാനത് കൃത്യമായ നിയമം പാലിച്ച് തുടങ്ങിയിട്ടല്ലാതെ പോയാൽ എനിക്കറിയാം എനിക്ക് പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ഒരു തെറ്റെൻ്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു ആ ആ ഒരു ഭാഗത്തെ മാത്രം പിടിച്ച് ഇവരെന്നെ വലിച്ചു കീറിയാനെ, ഇവർക്ക് തൊടാൻ പറ്റിയില്ല. അതിന് കാരണം എന്നാ, ഞാൻ കൃത്യമായ നൂറ് ശതമാനം കറക്റ്റായിട്ട് തന്നെയാണ് സർവീസ് നടത്തിയത്.
അന്ന് സർവീസ് നടത്തി ഈ പ്രശ്നങ്ങൾ നടന്ന സമയത്തും അതിനുശേഷവും നിങ്ങളടുത്ത് വണ്ടി ഓടരുത്, ഓടിക്കഴിഞ്ഞാൽ എം വി ഡി പിടിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പാസഞ്ചേഴ്സിനെ കയറ്റി വണ്ടി ഓടി, വഴിയിൽ വെച്ച് എം വി ഡി പിടിച്ചു, പാസഞ്ചേഴ്സിന് അത് ബുദ്ധിമുട്ടായി. അത് അങ്ങനൊരു ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അന്ന് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
അല്ല, ഇത് ഈ യഥാർത്ഥ എ ഐ ടി പി എന്ന ഒരു ഒരു സംവിധാനം സെൻട്രൽ ഗവൺമെൻറ് തന്നത് അത് നടപ്പിലാക്കി എടുക്കാൻ ഇങ്ങനെ ഒരു യുദ്ധം ചെയ്യാതെ നടപടി ഇല്ലയെന്ന് നമുക്കറിയാം. കാരണം ഇത് ഏതാനും ചില ആൾക്കാരുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ സ്വകാര്യ ബസ് മുതലാളിമാരുടെയും K S R T C മുതലാളിയുടെയും, ഇങ്ങനെ തന്നെ പറയുക, K S R T C മുതലാളിയുടെയും ഏതാനും ചില സ്വകാര്യ ബസ് മുതലാളിമാരുടെയും കയ്യിലിരിക്കുന്നൊരു സംവിധാനമായി മാറി. ഇത് സാധാരണക്കാരൻ്റെ കയ്യിൽ വരുന്ന വരേണ്ട സംവിധാനമാണെന്നും വരുന്ന സംവിധാനമാണെന്നും തെളിയിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഞാൻ നിറവേറ്റി. അത് ഞാൻ കാണിച്ചു കൊടുത്തു, സർവീസ് എങ്ങനെ നടത്താമെന്നുള്ളത്.
മുൻ മുൻ ഗതാഗത മന്ത്രിയെക്കാട്ടിലും ഇപ്പോൾ വന്ന ganesh kumar, ഗതാഗത പുതിയ ഗതാഗത മന്ത്രി, ആ പുള്ളി ഒരുപാട് പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ അതിനോട്?
ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. പക്ഷെ പഠിച്ച് നടത്തുന്ന ഒരു കാര്യത്തിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കും. പക്ഷെ പലതിനും പുള്ളിക്ക് പിൻബലം കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. പുള്ളിക്ക് പിൻബലം കൊടുത്താൽ നല്ല തീരുമാനങ്ങളാണ്, പക്ഷേ ആ പിൻബലം കിട്ടുന്നില്ല. അതാണ് എൻ്റെ സത്യം.
K S R T C bus ഡ്രൈവറായ യദുവും അതുപോലെ തന്നെ മേയറും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഗതാഗത മന്ത്രി ganesh kumar അതിൽ ഒരു തീരുമാനവും എടുക്കുന്നില്ല. പക്ഷേ ഈ ഫേസ്ബുക്കിലും അതിലൊക്കെ ഇതിൽ വന്ന് ഒരുപാട് അങ്ങ് സംസാരിക്കുന്നുണ്ട് ന്യായത്തെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും. പക്ഷേ ഇതിൽ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവമേ കാണുന്നില്ല. അതെങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ അതിൽ നോക്കി വളരെ ചുരുക്കമായിട്ട് പറയാം. നമ്മൾ എൻ്റെ കാലത്തൊക്കെ പ്രീ ഡിഗ്രിയാണ്. പ്രീ ഡിഗ്രി പിള്ളേരെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് വരെ നല്ല അടിച്ചുറപ്പോടെ നല്ല അടിച്ച് കെട്ടി നിർത്തിയിട്ട് അവനെ പ്രീ ഡിഗ്രിയിൽ അങ്ങ് തുറന്ന് വിടുക. അപ്പോൾ അവൻ എന്നാന്ന് ചോദിച്ചാൽ അവൻ ചെയ്യുന്നതെല്ലാം സത്യവും നീതിയും അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന അവൻ്റെ കഴിവാണ് എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി കാലഘട്ടം എന്ന് പറയും. ആ കാലഘട്ടത്തിൽ നിന്ന ഒരു വ്യക്തി ഈ ഇപ്പം മേയറാകുമോ ഇല്ലെങ്കിൽ എം എൽ എ ആകുമോ ഒക്കെ ചെയ്താൽ ഇതൊക്കെ തന്നെ നടക്കുകയുള്ളൂ. ആ വഴിയിലിറങ്ങി ആ ഇവർ ഇവരുടെ വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അവൻ വണ്ടി ഓടിച്ചു. ആ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മേയർക്ക് ഇല്ലെങ്കിൽ ആ എം എൽ എക്ക് ആ സിറ്റിയിലെ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ചിട്ട് ഇന്നപോലെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ എൻ്റെ വണ്ടിക്ക് ഇന്നപോലെ കുറുക്ക വെച്ചു അല്ലെങ്കിൽ ഇന്നത് ചെയ്തു, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, ഭയം ഉണ്ടായി, മരണഭയം ഉണ്ടായി എന്ന് വരെ പറഞ്ഞിട്ട് അവർക്ക് കേസെടുപ്പിക്കാം. നിസ്സാരമായിട്ട് തീരുന്ന കാര്യമുള്ളൂ ഓരോറ്റ ഫോൺ കോളിൽ. അതാണ് വളച്ചൊടിച്ച് ഈ പറഞ്ഞ രീതിയിൽ അവനെ അവനെ പിടിക്കുന്നു, വഴി തടയുന്നു, അവൻ്റെ മറ്റേ എന്നാ സിം കാർഡോ ഏതാണ്ടൊക്കെ ഊരിയെടുക്കുന്നു. എന്തെല്ലാം നാടകങ്ങൾ! ഇതാർക്ക് വേണ്ടിയിട്ടാണ്? ഇത് സംഭവം വേറൊന്നുമില്ല. അത് അത്രയും പൊലിപ്പിച്ച് കൊണ്ടുപോയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ സമയത്ത് ഇന്ന് ഇന്നത്തെ ഭരണകർത്താക്കൾക്ക് പലർക്കും പലതും മറയ്ക്കാനുള്ള കാര്യങ്ങൾ ആ സമയത്ത് നടന്നു പോയിട്ടുണ്ട്. അന്ന് നടന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താ എന്ന് മാത്രം നോക്കിക്കൊണ്ടാൽ മതി. ഇതൊന്നും ഒരു സംഭവമേ അല്ല, അത്രയേ ഉള്ളൂ.
ഇതുപോലെ പുള്ളി യദുവിനൊരു ജോലി വാഗ്ദാനം ചെയ്തു എന്ന് കേട്ടിരുന്നു, അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഞാൻ ജോലി വാഗ്ദാനം ചെയ്തതാണ്. യദുവിന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവന് അവൻ്റെ ജോലി, അവൻ്റെ വീട്, അവൻ്റെ കുടുംബം. പക്ഷേ യദുവിനെ സംബന്ധിച്ച് ഇവരെന്തുകൊണ്ടാണ് യദുവിനെ ഈ ലെവലിൽ ട്രീറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ യദു ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. താൽക്കാലിക ജീവനക്കാരന് സസ്പെൻഷൻ ഇല്ല, അവനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ നോക്കിയോ, രണ്ട് തരം നീതി K S R T C നടത്തിക്കൊണ്ടിരിക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചവർക്കെതിരെ രണ്ട് തരം നീതിയാണ് K S R T C ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ പെർമനൻറ്റ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ പി എസ് സി വഴി കയറിയ പെർമനൻറ്റ് തൊഴിലാളിയായിട്ടുള്ള ആൾക്കാർക്ക് മദ്യപിച്ചിട്ട് ചെന്നാൽ അവന് സസ്പെൻഷൻ.
എന്നാൽ ചില ആൾക്കാർക്ക് ഡിസ്മിസൽ. ഈ ഡിസ്മിസൽ എന്തുകൊണ്ടാണെന്നറിയോ? ഈ താൽക്കാലിക തൊഴിലാളികൾക്കാണ് ഡിസ്മിസൽ. കാരണം അവർക്ക് സസ്പെൻഷൻ ഇല്ല. സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ എത്ര നാൾ സസ്പെൻഡ് ചെയ്തോ അത്രയും നാളും അവൻ്റെ ശമ്പളത്തിൽ പകുതി കൊടുക്കണമെന്നാണ്. ഇത് താൽക്കാലിക തൊഴിലാളിക്ക് ശമ്പളത്തിൽ. അപ്പം അതെന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ യദുവിനെ സംബന്ധിച്ച് ഞാൻ വിളിച്ചു, നീ അതിൻ്റെ അകത്ത് അതിൻ്റെ പ്രയോറിറ്റി ഒന്നും നോക്കുന്നില്ല, ഇത്ര നാൾ ഓടിച്ച പ്രയോറിറ്റി ഒന്നും നോക്കുന്നില്ല, നീ പോരുന്നുണ്ടേ പോരെ. അല്ല എങ്കിൽ നിന്നെ ഡിസ്മിസ് ചെയ്യുന്നിടം വരെ നീ അവിടെ തന്നെ നിൽക്കണം. ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞാൽ നീ അത് കേസിന് പോവുക, നീ എൻ്റെ വണ്ടിയിൽ പോരെ ഓടിക്കുക. എന്നിട്ട് കേസ് തീർപ്പാക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നീ ജയിക്കുകയാണെങ്കിൽ നിനക്ക് മുൻകാല പ്രാബല്യം കിട്ടും. അത് വരുമ്പോൾ നിനക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സർക്കാർ ജോലി കിട്ടും. അതെന്നെ ഞാൻ കൊടുക്കുന്നതിൽ നല്ല ജോലിയായിരിക്കും, അതിനകത്ത് നമുക്ക് തർക്കമില്ല. പക്ഷേ ഈട് ഉറപ്പും ഉണ്ടാവുമല്ലോ. പക്ഷേ അല്ലാതെ ഇപ്പോൾ പറയുന്ന ഈ പെട്ടെന്നുള്ള ഇതിലേക്കാണെങ്കിൽ നീ അത് വേണ്ടെന്ന് വെച്ചിട്ട് പോരണം. അതുകൊണ്ടാണ് ഇവനെ ഡിസ്മിസ് ചെയ്യുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യാതെ വെച്ചിരിക്കുന്നത്. ഡിസ്മിസ് ചെയ്താലും പ്രശ്നം അവർക്ക്, സസ്പെൻഡ് ചെയ്താലും പ്രശ്നമാണ്. സസ്പെൻഡ് ചെയ്യത്തില്ല, പിന്നെ ഡിസ്മിസ് ചെയ്യാനേ പറ്റുള്ളൂ. ഡിസ്മിസ് ചെയ്താൽ ജനമുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, വേറെ ബാക്കി ചാനലുകളൊന്നും ഞാൻ പറയാനില്ല.
ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. തമിഴ്നാട്ടിൽ വെച്ച് ചെക്ക് പോസ്റ്റിൽ വെച്ച് അതുപോലെ നിങ്ങളെ വണ്ടി പിടിക്കുകയും അപ്പോൾ റോബിൻ ബസ് ആണെങ്കിൽ എങ്കിൽ ശരി പെട്ടെന്ന് തന്നെ വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞൊരു ഒരു പേടിയോടെ അല്ലെങ്കിൽ എന്തോ ഒരു ഭയത്തോടു കൂടി അവർ പറയുന്നത് കേട്ട്, എന്താണ് അതിന്റെ പിന്നിലെ കഥ എന്താണ്?
ലൈൻ ബസ്, റൂട്ട് ബസ് ആൾക്കാർ. ശരി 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 ശരി. ആ robin bus.
തമിഴ്നാടിന് കാരണം ഈ ഓരോരുത്തർ നമ്മൾ പാമ്പ് കടിച്ചാൽ, പാമ്പിനെ കണ്ടാൽ അത് കടിച്ചാൽ ആൾ മരിക്കും എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും പാമ്പിനെ കാണുമ്പോൾ ഒരു പേടി, അങ്ങനെ കൂട്ടിയാൽ മതി. എന്നാന്ന് ചോദിച്ചാൽ കേരള എം വി ഡിയും കേരള ഗവൺമെൻറ്റും പരമാവധി ഇവിടെ ഇട്ട് പിടിച്ച് ചുറ്റിച്ചിട്ട് നടപടിയില്ലാഞ്ഞിട്ടാണ് തമിഴ്നാടിനോട് ആവശ്യപ്പെട്ട് നവംബർ ഇരുപ നവംബർ ഇരുപത് പത്തൊമ്പതാം തീയതി വണ്ടി അവിടെ പിടിക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി ഞാൻ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്നു. ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതി ഞാൻ വണ്ടി അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്നു. അത് ഇറക്കാൻ എനിക്ക് സാധിച്ചപ്പം അവരെത്ര മാത്രം നാണം കെട്ട് പല്ലിളിച്ചു എന്നുള്ളത് തമിഴ്നാടിനറിയാം. ഇപ്പം ഇപ്പം പോലും ഒത്തിരി വണ്ടികൾ തമിഴ്നാട്ടിൽ പിടിച്ചിടുന്നുണ്ട്. ആ പിടിച്ചിടുമ്പോഴും അവർ അവർക്കറിയാം എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ അവർക്ക് കിട്ടിയ നിർദ്ദേശം റോബിൻ വിട്ടേരെന്നാണ് പറഞ്ഞത്.
കാരണം ഞാൻ വി- ഞാൻ പറഞ്ഞത് ഒരു സാധാരണക്കാരൻ സംരംഭം നടത്താൻ ഇറങ്ങിയാൽ അവന് കൊടുക്കുന്ന തടസ്സങ്ങൾ എങ്ങനെ നേരിടണം എന്ന് സാധാ സമൂഹത്തിന് ഞാൻ പറഞ്ഞു കൊടുക്കുകയത്. കാരണം വിട്ടുവീഴ്ച ഇവന്മാരോട് ആരോടും ചെയ്യരുത്, നിയമത്തിൽ കൂടെ തന്നെ പോവുക. അങ്ങനെ പോയാൽ ഇമ്മാതിരി ഒരു ഒരു പാമ്പും വരികയല്ല നമ്മുടെ നേരെ.
ഇപ്പം നിങ്ങളെ പുറകിലൊരു ബസ് കിടക്കുന്നുണ്ട്. അതൊരു ഇപ്പോൾ നശിച്ച് തുരുമ്പെടുത്ത് കിടക്കുന്ന ബസ്സാണ്. അതിപ്പം ഓടാൻ വയ്യാതെ ഇട്ടേക്കാണോ അത് എന്തെങ്കിലും പ്രശ്നമായി കയറ്റി ഇട്ടേക്കാണോ?
അത് എന്നാന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്നൊരു സൂപ്പർ ഫാസ്റ്റ് പെർമിറ്റ് ആയിരുന്നു അത്. ഈ ബസ് രണ്ടായിരത്തി പതിനഞ്ചായപ്പം സൂപ്പർ ഫാസ്റ്റിൻ്റെ കാലാവധി തീർന്നപ്പം ഞാൻ വണ്ടി കയറ്റിയിട്ടു. അന്നേരമാണ് തീരുകയും കാലാവധി തീരുകയും പെർമിറ്റ് പിടിച്ചോണ്ട് പോവുകയും ചെയ്തു ഒരുപോലെയാണ്. അന്നു മുതൽ ആ വണ്ടി എന്ന് പറഞ്ഞാൽ ഒൻപത് വർഷമായിട്ട് ആ വണ്ടി അവിടെ അതേ കണ്ടീഷനിൽ ഇട്ടിട്ട് കേസ് കളിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നോർത്ത് ഇത് വെച്ചോണ്ടിരിക്കുന്നു. പക്ഷേ പതിനഞ്ച് വർഷം കാലാവധി പൂർത്തിയാകാൻ പോവാ, വണ്ടി പൊളിക്കാനേ പറ്റുള്ളൂ. എത്ര കോടി രൂപയുടെ ടാക്സ് നഷ്ടം മാത്രം കേരള ഗവൺമെൻറ്റിന് വരുത്തിയിട്ടുണ്ടാവും എന്ന് ചിന്തിക്കണം ഈ ബസ് കയറ്റിയിട്ടെൻ്റെ പേരിൽ. കാരണം അത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി പിടിച്ചെടുത്തുകൊണ്ട് പോയി. എന്നിട്ട് K S R T C ഓടി ലാഭത്തിലാണ്, ഓക്കെ, ഞാൻ നമ്മൾ ഹാപ്പി, ഒരു തർക്കവുമില്ല. K S R T C നഷ്ടം സഹിച്ചിട്ട് പിന്നെ ഗവൺമെൻറ് അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കുക. അത്രയും പൈസ വല്ലതും തന്നായിരുന്നെങ്കിൽ ഇപ്പം പോലും ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മിനിമം ചാർജ് പത്ത് രൂപയാണ്. മിനിമം ചാർജ് പത്തെന്നുള്ളത് മിനിമം ചാർജ് അഞ്ച് രൂപ ഞാൻ ഓടിച്ച് കാണിക്കുന്നത്. കാരണം K S R T C കൊടുക്കുന്നതിൽ നമുക്കിങ്ങനെ തന്നാൽ മതി. നമ്മൾ ഈ മിനിമം ചാർജ് ഇപ്പോഴത്തെ യാത്രാ നിരക്കിൻ്റെ പകുതിയാക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു ചലഞ്ചായിട്ട് എടുക്കാൻ നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? പൊതുജനത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? ഇത് പ്രൈവറ്റുകാർ എങ്ങനെ നടത്തിയിരുന്നാന്നുള്ളത് ഈ വണ്ടി ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ള കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ, അവർ അവർ പറയും.